നേതൃസ്മൃതി എന്ന പേരിൽ വാഴമ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി അനുസ്മരണം സംഘടിപ്പിച്ചു. വാഴമ്പുറം മേഖലയിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിനായി നേതൃത്വം നൽകിയ മുൻകാല നേതാക്കളെ അനുസ്മരിക്കുന്നതിനായാണ് വാഴമ്പുറം മദ്രസയിൽ പി എം അബ്ദുള്ളക്കുട്ടി നഗറിൽ ഒത്തുചേർന്നത്. മുൻകാല ലീഗ് നേതാക്കളായ പി എം അബ്ദുള്ളക്കുട്ടി, പാർക്കത്തൊടി മുഹമ്മദ് ഹാജി, നാലകത്ത് മൊയ്തു മാസ്റ്റർ, ടി കെ കുഞ്ഞു മുഹമ്മദ് ഹാജി, തറയിൽ മുഹമ്മദ്, കുരുണിയൻ കുഞ്ഞിപ്പു, പി സി മുഹമ്മദ് ഹാജി, തളിക്കുത്തിൽ ഹംസ, P C Moosa Haji, P T Moidutty, Azeez Mathengattil, Thandottil Syed, P C Hussain, Basheer Parassery, K Muhammad, P C Hamza Haji തുടങ്ങി മരണപ്പെട്ടുപോയ ലീഗിന്റെ മുൻകാല പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയുമാണ് അനുസ്മരിച്ചത്. അനുസ്മരണ പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
വളരെ ജീവത്യാഗം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരെ അനുസ്മരിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. നമുക്കറിയാം, വളരെയധികം ആളുകൾ ഇവിടെ മുസ്ലിം ലീഗ് ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ അഭിമാനകരമായ നിലനിൽപ്പാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് ലീഗിന്റെ പരിപാടി. നമ്മൾ രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളെയും നമ്മൾ ഇതിൽ അണിനിരത്തണം. അതുവഴി നമുക്ക് കൂടുതൽ ശക്തി ആർജിക്കാൻ കഴിയും. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ഓഫീസ് മദ്രാസിൽ നിന്നും ഡൽഹിയിലേക്ക് അടുത്ത കാലത്താണ് മാറ്റിയത്. വമ്പിച്ച ഒരു സമ്മേളനത്തോടു കൂടിയാണ് അതിന്റെ ഉദ്ഘാടനം നടന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വളരെ കാലം ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരുടെ ഉദാത്തമായ സംഭാവനയും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളുമാണ് ഡൽഹിയിലെ ഓഫീസിന് നിദാനമായത്.
എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് മുഖ്യപ്രസംഗം നടത്തി. ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. റിയാസ് സ്വാഗതം പറഞ്ഞു. സലാം തറയിൽ, N M Abdul Jaleel master, Ravi Vazhampuram, Alippu master, K Muhammad, P M Siddique, Ashraf, Manaf, Bushra, Nasar, Basheer, Sharif, T Nisan, C Sakkeer ഉൾപ്പെടെയുള്ളവർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു.
നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.